ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള ഒരു പൊതിച്ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത്രയും ഇങ്ങനെ പറഞ്ഞ് വൈകിക്കാതെ നമുക്ക് പൊതിച്ചോറ് തയ്യാറാക്കുന്ന വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടി ഞാനിവിടെ കാബേജ് ഉപ്പേരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് കോളിഫ്ലവർ പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കോളിഫ്ലവറൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മസാലയിലോട്ട് നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് മസാല കൂട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ കോളിഫ്ലവറൊക്കെ ഫുള്ളായിട്ട് മസാലയൊക്കെ ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ചീനച്ചട്ടി വെച്ചിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ കുറച്ചിച്ചായിട്ട് കുറച്ചിച്ചായിട്ട് കോളിഫ്ലവർ ഇട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ കോളിഫ്ലവർ ഫുള്ളായിട്ട് പൊരിച്ചെടുക്കണമെന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ലാസ്റ്റത്തെ ഇതാക്കണു പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് എന്താ വെച്ചാൽ ബീൻസ് ഉപ്പേരി ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ ബീൻസൊക്കെ കഴുകി വൃത്തിയാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി തന്നെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അതിലോട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചാൽ വെക്കാം. ഇനി അടുത്ത ഉപ്പേരിയാണത് കയ്പ്പങ്ങ ഉപ്പേരിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ കയ്പ്പങ്ങ ഉപ്പേരിൻ്റെ ഉള്ളത്തൊക്കെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയ്പ്പങ്ങ ഉപ്പേരി തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ചെറിയ ഉള്ളിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ വെളിച്ചെണ്ണയിലോട്ട് എടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് ക കരിവേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് അതിലേക്കൊരു പച്ചമുളകും കീറിയിട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ആകെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ആ എണ്ണയിലിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച കയ്പ്പങ്ങ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പും ചേർത്ത് കൊടുത്ത് ഇനി ഇതിലോട്ട് അര സ്പൂൺ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. അങ്ങനെ കയ്പ്പങ്ങപ്പേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
ഇനി അടുത്ത വെച്ചാൽ നമുക്ക് മുട്ട പൊരിച്ചണല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടെ മു മൂന്ന് മുട്ടയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി അതിലോട്ടൊരു പച്ചമുളക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പാനിൽ പൊരിച്ചെടുക്കണം മുട്ട. അപ്പോൾ ഈ പൊതിച്ചോർക്കും ചട്ടിച്ചോർക്കും എന്തൊക്കെയാണെങ്കിലും മുട്ട മെയിനാണല്ലോ. ഇനി ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് വെളിച്ചെണ്ണ. ഇനി എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ തയ്യാറാക്കിയ മിക്സ് ഉണ്ടല്ലോ മുട്ടൻ്റെ, അപ്പോൾ അത് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം മുട്ട. അപ്പോൾ ഈ മുട്ട ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം റെഡി ആകാൻ വേണ്ടിയിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ മുട്ട റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ആദ്യം തന്നെ ഞാൻ മീൻ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ബത്തൽ മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബത്തൽ മീനൊക്കെ നേരത്തെ തന്നെ മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അതിന് ടീച്ചായിട്ട് ഞാനിങ്ങനെ ബത്തൽ മീൻ ഇട്ട് കൊടുത്തിട്ട് അത് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു സൈഡിൽ ഇവിടെ ബീൻസ് തൂമ്പിച്ച് ഞാൻ വെച്ചിരുന്നു, അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എല്ലാതും റെഡിയായി ഒരു സൈഡിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ഉപ്പേരിയും കൂട്ടാനും മീനും ഒക്കെ. ഇനി നമുക്ക് മെയിൻ വെച്ചാൽ വായൻ്റെല്ലാണല്ലോ പൊതിച്ചോറ് പൊതിഞ്ഞെടുക്കാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ വായൻ്റെലൊക്കെ ഇവിടെ വാട്ടിയെടുക്കുകയാണ്. ഈ വായൻ്റെലൊക്കെ പൊതിഞ്ഞെടുക്കുമ്പോഴാണല്ലോ ആ പൊതിച്ചോറിൻ്റെ രസം കിട്ടുള്ളൂ അല്ലേ. പണ്ടത്തെ ആൾക്കാരൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വായൻ്റെലൊക്കെ പൊതിഞ്ഞാണല്ലോ സ്കൂൾക്ക് ചോറൊക്കെ കൊണ്ടുപോകാറ്. വായൻ്റെല വെച്ചിട്ട് അതിലോട്ട് ചോറിട്ട് കൊടുക്കുക. ഇനി നമുക്ക് സൈഡിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഓരോ ഉപ്പേരികളുണ്ടല്ലോ ഒക്കെ ഇങ്ങനെ ചേർത്ത് കൊടുക്കട്ടെ. ക്യാബേജ് ഉപ്പേരി, ബീൻസ് ഉപ്പേരി, ഇനി ഒരു സൈഡിലായിട്ട് കോളിഫ്ലവർ പൊരിച്ചെടുത്തത്, അടുത്തത് കയ്പ്പങ്ങ ഉപ്പേരി, മുട്ട പൊരിച്ചെടുത്തത്, നാരങ്ങ അച്ചാറ്, പിന്നെ തേങ്ങാ ചമ്മന്തിൻ്റെ ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ബത്തൽ മീൻ പൊരിച്ചത്, മാന്തൽ മീൻ മുളകിട്ടേനു കേട്ടോ. പിന്നെ ഒരു സൈഡിലായിട്ട് പപ്പടം പൊരിച്ചെടു വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊയിഞ്ഞെടുക്കണമല്ലോ.
അത് കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ വാഴൻ്റെലൊക്കെ തുറന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല കൂടി ചേർന്നിട്ടുണ്ട് കേട്ടോ ചോറിൽ. ഇനി ഇങ്ങോട്ട് കഴിച്ചാൽ മതി ചോറ്. അപ്പം അടിപൊളി നമ്മളെ പൊതിച്ചോറ് ഇവിടെ റെഡിയായി. സൗണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ സൗണ്ടൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. എന്താ വെച്ചാൽ ഇവിടെ കാലാവസ്ഥയൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ സൗണ്ടൊക്കെ പോയിന് കേട്ടോ. അതുകൊണ്ട് വീഡിയോസൊക്കെ ഇടാൻ കുറച്ച് വൈകിപ്പോയത്. അപ്പോൾ അപ്പോൾ ഇനി വല്ലാതെ വൈകിച്ചാൽ വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് ഉള്ള സൗണ്ടിൽ ഞാൻ വേഗം വീഡിയോസൊക്കെ ഇട്ടിട്ടോ സൗണ്ടൊക്കെ ശരിയായി വരുന്നുള്ളൂ. അപ്പോൾ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യണം കേട്ടോ. എങ്കിലല്ലേ ഞാൻ ഓരോ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. പുതിയ വീഡിയോയുമായി വരുന്നവരെ ഓക്കെ ബൈ, thank you.